ഇന്ന് നമ്മളൊരു ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ഏത്തപ്പഴം കൊണ്ടാണ്. ഏത്തപ്പഴത്തിന് പാലക്കാട് നേന്ത്രപ്പഴം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടാണ് ഇന്നൊരു ഹൽവ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടാകുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നേന്ത്രപ്പഴം അരച്ചെടുത്തു. അത് ഇതിലേക്ക് നമുക്ക് ഇടാം. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറാണ്. ഇതുകൂടെ നമുക്കിതിലേക്ക് ഇങ്ങനെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി ഇതാ ഈ ഒരു പാകത്തിനായി. ഈ സമയത്ത് ഇനി നമുക്ക് നെയ്യ് ചേർക്കാം. വീണ്ടും ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ ഈ ഒരു പാകത്തിനായി കണ്ടില്ലേ? ഈ സമയത്ത് നമ്മൾക്ക് നമ്മളിത് ഒരു കപ്പ് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ്. നാല് ഏലക്കയും ഒരു കപ്പ് പഞ്ചസാരയും പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പാകമാകുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഇതേപോലെ ഒഴിക്കാം. നന്നായിട്ട് ഇളക്കാം. ഇതൊരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതുണ്ടെങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് തന്നെ ഇങ്ങനെ നന്നായി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ചുകൂടെ നമുക്കിത് ഇളക്കാം.
നമ്മുടെ ഹൽവ ഇതാ റെഡിയായി വന്നു. കുറച്ചധികം നേരം ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് ഇളക്കി കഴിയുമ്പോഴാണ് ഈ ഒരു പാകത്തിനായത്. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം. രണ്ട് ഈ പാകം ഈ പാകത്തിലാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടില്ലേ? ഇനി ട്രേയിലാക്കാം. ഒരു ട്രേയിൽ നെയ്യൊന്ന് തടവിയതാണിത്. ഇതിലേക്കാണ് നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നേന്ത്രപ്പഴ ഹൽവ ഇടാൻ പോകുന്നത്. എല്ലാം തന്നെ നമുക്കിങ്ങനെ ഇടാം. ലാസ്റ്റ് നമുക്കിതേ ഇങ്ങനെ ഒന്ന് ഭംഗിയാക്കാം മുൾഭാഗം.
നല്ല മണം വരുന്നുണ്ടമ്മേ.
നല്ല നെയ്യ് ചേർത്തുണ്ടാക്കിയതുകൊണ്ടാണ് നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു ഹൽവയാണ് നമ്മളുടെ. നാച്ചുറലായിട്ടൊരു കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറലായിട്ടുള്ളത്. നമ്മുടെ ഹൽവ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷമേ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റൂ. നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കാഷ്യൂ ഇങ്ങനെ വയ്ക്കാം. നമ്മുടെ beautiful and natural colour halwa റെഡിയായി. കണ്ടില്ലേ? നല്ലൊരു നാച്ചുറലായുള്ളൊരു ഫ്ലേവറും വരുന്നുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ ഹൽവ തണുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം.
അപ്പോൾ നമുക്ക് അമ്മ ഉണ്ടാക്കിയ ഹൽവ ടേസ്റ്റ് ചെയ്യാം. ബനാന ഹൽവ. എന്താ രുചി! നാച്ചുറൽ ബനാന ഹൽവയുടെ ടേസ്റ്റ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹൽവ ആ ടേസ്റ്റേ അല്ല, വളരെ നാച്ചുറലായിട്ട് നല്ല രുചിയാണ്.
ഇതിൻ്റെ നാച്ചുറൽ മധുരം, അതേപോലെ നെയ്യിൻ്റെ നല്ല സ്വാദ്, എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ റെസിപ്പി. അപ്പോൾ see you in the next video. Have a nice day.